നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ദിവസേന ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സുമാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് പുതിയ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും മനസ്സിലാക്കാം. ആദ്യമായി, അവൻ അത് ചെയ്തോ എന്നെങ്ങനെ ചോദിക്കാം? അവൻ അത് ചെയ്തോ ഇങ്ങനെ ചോദിക്കാം. Did he did that എന്ന് ചോദിക്കാമോ? Did he did that എന്ന് ചോദിക്കാമോ? ഇല്ല, that is wrong. എന്തുകൊണ്ടാ? നമുക്കറിയാമല്ലേ, ഡിഡിന് ശേഷം നമ്മൾ ഒരിക്കലും വേർബിൻ്റെ V2 ഉപയോഗിക്കാൻ പാടില്ല. അതായത് നമുക്കറിയാം, ഡിഡിന് ശേഷം നമ്മൾ ഒരിക്കലും വേർബിൻ്റെ സെക്കൻഡ് ഫോം അല്ലെങ്കിൽ തേർഡ് ഫോം യൂസ് ചെയ്യാൻ പാടില്ല. എന്താണ് യൂസ് ചെയ്യേണ്ടത്? ഡിഡിന് ശേഷം നമ്മൾ V1 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കാൻ പാടില്ല? Did he did that എന്ന് ചോദിക്കാൻ പാടില്ല. അപ്പോൾ എങ്ങനെ ചോദിക്കണം? Did he do that? Did he do that? അവനത് ചെയ്തോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഓർക്കണം, ഡിഡ് ഉപയോഗിച്ച് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ V1 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ why did he did എന്ന് ചോദിക്കാൻ പാടുണ്ടോ? ഇല്ല. എങ്ങനെ ചോദിക്കണം? Why did he do? Why did he do? Why did he do? വേറൊന്ന്, why did he told? ശരിയാണോ? ഇല്ല, ടോൾഡ് V2 ആണല്ലേ. അപ്പോൾ എങ്ങനെ ചോദിക്കണം? Why did he tell? അവൻ എന്തിനാ പറഞ്ഞേ? Why did he tell അല്ലേ? വേറൊന്ന്, അവൻ എന്താ പറഞ്ഞേ എന്നെങ്ങനെ ചോദിക്കാം? What did he said? What did he said എന്ന് ചോദിക്കാൻ പാടുണ്ടോ? ഇല്ല. എങ്ങനെ ചോദിക്കണം? What did he say? What did he say? അവൻ എന്താണ് പറഞ്ഞത്? അപ്പോൾ ഓർമ്മയിലിരിക്കണം, ഡിഡിന് ശേഷം നമ്മൾ ഒരിക്കലും V2 അല്ലെങ്കിൽ V3 ഉപയോഗിക്കാൻ പാടില്ല. ഡിഡിന് ശേഷം നമ്മൾ വേർബിൻ്റെ V1 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്ക് കൂടുതലായിട്ട് ഉദാഹരണങ്ങൾ നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, അവനത് ചെയ്തോ എന്നെങ്ങനെ നമ്മൾ ചോദിക്കുക? Did he do that അല്ലേ? ഇനി അവനത് ചെയ്തു എന്നെങ്ങനെ പറയാ? അതെ, അവനത് ചെയ്തു. ആൻസർ പറയുമ്പോൾ എന്ത് പറയും? അതെ, അവനത് ചെയ്തു എന്നെങ്ങനെ പറയും? Yes, he did that. അതെ, അവനത് ചെയ്തു. വേറൊന്ന്, ഇല്ല, അവനത് ചെയ്തിട്ടില്ല എന്നെങ്ങനെ പറയാം? ഇല്ല, അവനത് ചെയ്തില്ല എന്നെങ്ങനെ പറയാം? No, he did not do that. അല്ലെങ്കിൽ no, he didn't do that. No, he did not do that. അല്ലെങ്കിൽ no, he didn't do that. ഇനി അവനത് ചെയ്തില്ലേ എന്നെങ്ങനെ ചോദിക്കാം? അവനത് ചെയ്തില്ലേ എന്നെങ്ങനെ ചോദിക്കാം?
Didn't he do that? Didn't he do that? ഒരിക്കലും നമ്മൾ ഡിഡിൻ he did that എന്ന് ചോദിക്കാൻ പാടില്ല. എങ്ങനെ പറയണം? Didn't he do that? Didn't he do that? അവനത് ചെയ്തില്ലേ? അപ്പോഴും എന്തായിരിക്കും ആൻസർ വരിക? ഒന്നെങ്കിൽ പറയും യെസ്, അവനത് ചെയ്തു എന്നെങ്ങനെ പറയും? Yes, he did that. ഇനി അവൻ ചെയ്തിട്ടില്ലെങ്കിലോ? No, he did not do that, അല്ലെങ്കിൽ he didn't do that. വേറൊന്ന്, എന്തുകൊണ്ടാണ് അവൻ അത് ചെയ്തത്? അല്ലേ, അവൻ എന്തിനാ അത് ചെയ്തത് എന്നെങ്ങനെ ചോദിക്കാം? Why did he do that? എന്തിനാണ് അവനത് ചെയ്തത്? നമ്മളൊരിക്കലും why did he did that എന്ന് പറയാൻ പാടില്ല. സോ അവൻ എന്തിനാണത് ചെയ്തത് എന്നെങ്ങനെ പറയാം? Why did he do that? Why did he do that? ഇനി എന്തുകൊണ്ട് അവനത് ചെയ്തില്ല എന്നെങ്ങനെ പറയാം? Why didn't he do that? Why didn't he do that? അവൻ എന്തുകൊണ്ടത് ചെയ്തില്ല? ഇനി അടുത്തത്, എപ്പോഴാണ് അവനത് ചെയ്തത് എന്നെങ്ങനെ ചോദിക്കാം? എപ്പോഴാണ് അവനത് ചെയ്തത്? When did he do that? അല്ലേ, നമ്മളൊരിക്കലും when did he did that എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? When did he do that? When did he do that? ഇനി അവൻ എപ്പോഴാണ് അത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ആൻസർ പ്രതീക്ഷിക്കാവുന്നത്? അവനത് രാവിലെ അത് ചെയ്തു എന്നെങ്ങനെ പറയാം? He did that in the morning, അല്ലേ? He did it in the morning, അല്ലെങ്കിൽ he did that in the morning. വേറെ, അവൻ എന്താ ചെയ്തത് എന്നെങ്ങനെ ചോദിക്കാം? അവൻ എന്ത് ചെയ്തു എന്നെങ്ങനെ ചോദിക്കാം? What did he do? നമ്മളൊരിക്കലും what did he did എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? What did he do? What did he do? അവൻ എന്താണ് ചെയ്തത്? ഇനി വേറൊന്ന്, നീ അവനെ കണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? നീ അവനെ കണ്ടോ? Did you see him? അപ്പോൾ did you saw him എന്ന് ഉപയോഗിക്കാൻ പാടില്ല. എങ്ങനെ പറയണം? Did you see him? നീ അവനെ കണ്ടോ? Did you see him? അതെ. ഇനി ഞാൻ അവനെ കണ്ടു എന്നെങ്ങനെ പറയാം? Yes, I saw him. അതെ, ഞാൻ അവനെ കണ്ടു. Yes, I saw him. ഇല്ല, ഞാൻ അവനെ കണ്ടില്ല എന്നാണെങ്കിലോ? No, I did not see him. No, I did not see him. ഞാൻ അവനെ കണ്ടില്ല. വേറൊന്ന്, നീ അവനെ കണ്ടില്ലേ? അല്ലേ, നീ അവനെ കണ്ടു എന്നല്ല, നീ അവനെ കണ്ടില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Didn't you see him? Didn't you see him? നീ അവനെ കണ്ടില്ലേ? ഇനി ഞാൻ അവനെ കണ്ടു എന്നെങ്ങനെ പറയാം? അതെ, ഞാൻ അവനെ കണ്ടു. Yes, I saw him. അല്ലേ? Yes, I saw him. അതെ, ഞാൻ അവനെ കണ്ടു. ഇനി ഞാൻ അവനെ കണ്ടില്ല എന്നാണെങ്കിൽ എങ്ങനെ പറയാം?
No, I did not see him. No, I did not see him. അല്ലെങ്കിൽ no, I didn't see him. വേറെ, നീ എന്നെ വിളിച്ചോ എന്നെങ്ങനെ പറയാം? നീ എന്നെ വിളിച്ചോ? Did you call me? നീ എന്നെ വിളിച്ചോ? Did you call me? അല്ലാതെ did you called me, did you called me എന്ന് ചോദിക്കാൻ പാടില്ല. എങ്ങനെ ചോദിക്കണം? Did you call me? Did plus V1. Did you call me? നീ എന്നെ വിളിച്ചോ? ഇനി അതെ, ഞാൻ നിന്നെ വിളിച്ചു എന്നെങ്ങനെ പറയാം? Yes, I called you. Yes, I called you. ഞാൻ നിന്നെ വിളിച്ചു. ഇനി നിന്നെ ഞാൻ വിളിച്ചില്ല എന്നെങ്ങനെ പറയാം? ഇല്ല, ഞാൻ നിന്നെ വിളിച്ചില്ല, നിന്നെ ഞാൻ വിളിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാം? No, I did not call you. No, I did not call you. അല്ലെങ്കിലോ no, I didn't call you. No, I didn't call you. വേറൊന്ന്, നീ എപ്പോഴാണ് എന്നെ വിളിച്ചത് അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് എന്നെ വിളിച്ചത് എന്നെങ്ങനെ ചോദിക്കാം? When did you call me? When did you call me? നീ എപ്പോഴാണ് അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് എന്നെ വിളിച്ചത്? വേറൊന്ന്, നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത് എന്നെങ്ങനെ ചോദിക്കാം? എന്തിനാണ് നിങ്ങൾ എന്നെ വിളിച്ചത്? എങ്ങനെ പറയാം? Why did you call me? Why did you call me? നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത്? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. Will see again with another video. Thank you.